ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,373 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെയാണ് നിലനിന്നിരുന്നത്. എന്നാൽ പിന്നീട് താഴേക്കിറങ്ങുകയും ഇപ്പോൾ $3,354 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ മറ്റു വിപണികളിലെ നഷ്ടം നികത്താൻ നിക്ഷേപകർ സ്വർണത്തിൽ താൽക്കാലിക ലാഭമെടുപ്പിലേക്ക് നീങ്ങിയതാണ് സ്വർണ്ണ വിപണിയെ താഴേക്കെത്തിക്കാനിടയാക്കിയത്. മിഡിൽ ഈസ്റ്റിൽ സംഘർഷം രൂക്ഷമായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സ്വർണ്ണ വിപണി തിരിച്ചു കയറാനുള്ള സാധ്യത നിലനിൽക്കുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,720, തൃശൂർ, എറണാകുളം 9,710 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 440 രൂപ കുറഞ്ഞു. ഇന്ന് 20/6/2025 പവന് 73,680, ഗ്രാമിന് 9,210. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.